Malayalam Season seven ഇന്ന് രാവിലത്തെ മോർണിംഗ് ടാസ്ക് എന്ന് പറയുന്നത് ശരിക്കും ഇവരുടെ ബിഗ് ബോസ് വീട്ടിലെ ഒരു മെമ്മറി ഓർത്ത് പറയുക എന്നൊക്കെ ഉള്ളതായിരുന്നു. അതൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഒരു സൈഡിൽ ലക്ഷ്മിയും ഷാനവാസും സാബുവും ഒക്കെ സംസാരിക്കുന്നു. മറു സൈഡിൽ നമ്മുടെ അനുമോൾ ഇരിപ്പുണ്ട്. അനുമോളുടെ കയ്യിലൊരു തുമ്പിയാണെന്ന് തോന്നുന്നു വന്നിരിപ്പുണ്ട്. അതിനെ നോക്കി ഇങ്ങനെ ചിരിച്ചും കൊണ്ട് കിളി പോയ പോലെ അനുമോൾ ഇരിക്കുന്നു. അനുവിന്റെ അപ്പുറം ഇപ്പുറമായിട്ട് നമ്മുടെ ആദിലയും നൂറയും വന്നിരിപ്പുണ്ട്. സോ അനുവായിട്ട് സംസാരിക്കാനും മിണ്ടാനും ഒക്കെ ആയിട്ട് അവർ ട്രൈ ചെയ്യുന്നുണ്ട്. ബട്ട് അനുവിന് വലിയ താല്പര്യമൊന്നുമില്ല. ഇതിന് ഇടയിൽ ഈ ആദിലയും നൂറയും തന്നെ പിന്നീട് അവർ വേറൊരു കാര്യം പറയുന്നുണ്ട്. മോർണിംഗിൽ ഈ ഒരു ടാസ്ക് കൊടുത്ത സമയത്ത്, അതായത് അനുമോൾ ഇവരുടെ പേര് പറഞ്ഞില്ല, അതായത് മെമ്മറീസിലൊന്നും ഇവരുടെ പേര് പറഞ്ഞില്ല. അതിപ്പോ അനുമോൾ പറഞ്ഞത് എന്തോ അപ്പാനിയുടെ ഒപ്പം ജയിലിൽ നിന്നതോ അങ്ങനത്തെ എന്തോ കേസുകളൊക്കെയാണ് പറഞ്ഞത്. ഈ ആദില നൂറ റിലേഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. അപ്പൊ നമ്മുടെ അടുത്തൊന്നും ആർക്കും ആത്മാർത്ഥമായ സ്നേഹമൊന്നും ഇല്ല എന്ന് പിന്നീട് നൂറ ആദിലയുടെ അടുത്ത് കിച്ചണിന്റെ അവിടെ നിന്നുകൊണ്ട് പറയുന്നുണ്ട്. ആദിലയും നൂറയും പറഞ്ഞത് ആ മഴയത്ത് നിന്ന് എല്ലാവരും കൂടെ കളിച്ചതും അതൊക്കെയുള്ള കാര്യങ്ങളാണ്. ബട്ട് അനുമോള് അവരെക്കുറിച്ചൊന്നും മെൻഷൻ ചെയ്യാത്തതിൽ ഒരു വിഷമമുള്ളതായിട്ട് അവർ പറയുന്നുണ്ട്. ഇന്നലെ ബിഗ് ബോസിനകത്ത് നടന്ന പ്രശ്നങ്ങളെന്ന് പറയുന്നത് കുറച്ച് അധികം സീരിയസ് ആയിട്ടുള്ള വിഷയങ്ങളാണ്. അപ്പൊ അതിന്റെ തുടർച്ചയാണ് ഇന്നീ കാണുന്നത്. അനുമോളും ഈ ആദില നൂറയും തമ്മിലുള്ള സൗഹൃദത്തിൽ കാര്യമായ വിള്ളലുകൾ വീണിട്ടുണ്ട്.